If you are looking to improve your reading skills, then this video is for you. നിങ്ങൾ നിങ്ങളുടെ വായനാശീലം ഇംപ്രൂവ് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. വായനാശീലം മാത്രമല്ല, വായിക്കുന്നതിലൂടെ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ ഇംഗ്ലീഷ് ഇംപ്രൂവ് ചെയ്യാം, അങ്ങനത്തെ ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പം ഞാൻ ഇതെല്ലാം പറഞ്ഞു തരുന്നത് എന്റെ ഒരു experience ഇൽ നിന്നാണ്. അതായത് ഒരു ടീച്ചറായിട്ട് വർക്ക് ചെയ്ത് എന്റെ സ്റ്റുഡൻസ് ഒക്കെ ചോദിച്ചിട്ടുള്ള ഡൗട്ട്സിന്ന് അവർക്ക് ഞാൻ കൊടുത്ത സൊല്യൂഷൻസും അവർക്ക് കിട്ടിയ റിസൾട്ട്സും ബേസ് ചെയ്തിട്ടും ഞാനൊരു നല്ല റീഡറാണ്. ഞാൻ ഒത്തിരി പുസ്തകങ്ങൾ വായിക്കാറുണ്ട്. അപ്പം എന്റെ experience ഇൽ, അതായത് ബുക്സ് വായിക്കാനായിട്ട് എന്നെ സഹായിച്ച, അല്ലെങ്കിൽ ബുക്ക് വായിക്കുന്നതിലൂടെ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് എന്നെ സഹായിച്ച കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും. So watch the whole video. അപ്പം നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് നമ്മൾ ഇംഗ്ലീഷ് തുടക്കക്കാർക്ക്, അതായത് ഇംഗ്ലീഷ് കുറച്ച് വാക്കുകൾ മാത്രമേ അറിയത്തുള്ളൂ, എങ്ങനെ ഈ വാക്കുകൾ കൊണ്ട് സെൻറ്റൻസ് ഉണ്ടാക്കണം എന്ന് പോലും അറിയില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇംഗ്ലീഷിൽ എന്തൊക്കെ വായിക്കാൻ പറ്റും, ഏത് ബുക്സാണ് വായിക്കാൻ പറ്റുകയെന്ന് എനിക്ക് ഒത്തിരി ഡൗട്ട്സ് വരാറുണ്ട്, ചോദിക്കാറുണ്ട് എന്റെ അടുത്ത ആളുകൾ. അപ്പം ഞാൻ സജസ്റ്റ് ചെയ്യാം, നിങ്ങൾ ചെറിയ ചെറിയ പുസ്തകങ്ങളിൽ നിന്ന് തുടങ്ങുക. അതായത് കുട്ടികളുടെ ബുക്സിൽ നിന്ന് തുടങ്ങുക. ചെറിയ പുസ്തകം എന്ന് പറയുമ്പം വണ്ണം കുറഞ്ഞ പുസ്തകമല്ല, കുട്ടികളുടെ പുസ്തകങ്ങൾ. അതായത് ഇപ്പം നമ്മൾക്ക് കളിക്കുടുക്ക ഉണ്ടല്ലോ മലയാളത്തിൽ, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് നമ്മൾ കളിക്കുടുക്ക കൊടുക്കുന്നത് കൊച്ചു കുട്ടികൾക്ക്? കാരണം അതിനകത്ത് കൂടുതലും പടങ്ങളാണ്. ഈ വാക്കുകൾ വായിച്ചിട്ട് അവർക്ക് ഇത് എന്താണെന്ന് മനസ്സിലായില്ലെങ്കിൽ പോലും ഈ പടങ്ങൾ കാണുമ്പോൾ ഈ വാക്കുകൾ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാവും. അതുപോലെ ഇംഗ്ലീഷിലെ മാജിക് പോട്ട് എന്ന് പറഞ്ഞിട്ടൊരു ബുക്കുണ്ട്, മാജിക് പോട്ട്. ഇത് കളിക്കുടുക്കയ്ക്ക് പകരമായിട്ടുള്ളൊരു പുസ്തകമാണ്, ഇംഗ്ലീഷിലുള്ള പുസ്തകമാണ്. അതിനകത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ പടം കാണുമ്പോൾ മനസ്സിലാവും അവിടെ എന്താ എഴുതിയിരിക്കുന്നത്. സോ അങ്ങനത്തെ പുസ്തകങ്ങൾ വായിക്കുകയാണെങ്കിൽ ഇംഗ്ലീഷിലെ വാക്കുകൾ മാത്രം അറിയാവുന്നവർക്ക് പെട്ടെന്ന് പുതിയ വാക്കുകൾ പഠിക്കാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ കുറച്ചൊക്കെ ഇംഗ്ലീഷ് വായിക്കാൻ അറിയാം എന്നുള്ളവർക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുക പഞ്ചതന്ത്ര കഥകളുടെ ഇംഗ്ലീഷ് വേർഷൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ പല കഥകളും നമ്മൾ കൊച്ചിലെ മലയാളത്തിൽ ഒത്തിരി വായിച്ചിട്ടുള്ളതും നമ്മൾ കേട്ടിട്ടുള്ള കഥകളും ആയതുകൊണ്ട് ഇത് വായിക്കുമ്പം തന്നെ ഓട്ടോമാറ്റിക്കലി നമുക്ക് അർത്ഥം മനസ്സിലാവും പല വാക്കുകളുടെ. ഡിക്ഷണറി പോലും ഒന്ന് റെഫർ ചെയ്യേണ്ടി വരില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ പുസ്തകങ്ങൾ വായിക്കുക, ഇത് നിങ്ങൾക്ക് എന്തായാലും, അതായത് ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവർക്കാണ് എന്തായാലും ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ ഇംഗ്ലീഷ് അറിയാം, കുഴപ്പമില്ലാതെ ഇംഗ്ലീഷ് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്തിനാണെന്ന് വെച്ചാൽ കുറച്ചുകൂടി നല്ല വാക്കുകളൊക്കെ പഠിക്കാൻ പറ്റുന്ന പുസ്തകങ്ങൾ സെലക്ട് ചെയ്യുക. അതായത് കുറച്ചുകൂടി നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള പ്ലോട്ട്സ് ഒക്കെ ഉള്ള പുസ്തകങ്ങൾ സെലക്ട് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ജോണേഴ്സ് ഉണ്ടാവും അല്ലേ ഇംഗ്ലീഷിൽ? ഇപ്പൊ ചിലർക്ക് കോമഡി ഇഷ്ടമാണ്, ചിലർക്ക് എന്താ ട്രാജഡി ഇഷ്ടമാണ്, ചിലർക്ക് ഡ്രാമ ഇഷ്ടമാണ്, ക്ലാസിക് ആയിട്ടുള്ള പഴയ പുസ്തകങ്ങളൊക്കെ പലർക്കും ഇഷ്ടമാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോണർ ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് വായിക്കുന്നത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ നിങ്ങൾ ഇംഗ്ലീഷിൽ ഇംഗ്ലീഷ് വായിക്കുന്ന സമയത്ത് ഇംഗ്ലീഷ് വായിക്കുന്നതിന്റെ മെയിൻ ഒരു ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പുതിയ വാക്കുകൾ പഠിക്കാൻ പറ്റും, സെൻറ്റൻസ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് പഠിക്കാൻ പറ്റും. അപ്പോൾ ഈ പുതിയ വാക്കുകൾ പഠിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വാക്ക് കണ്ടു ഇംഗ്ലീഷിൽ, നമുക്ക് മനസ്സിലാവുന്നില്ല എന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒരു ഡിക്ഷണറി എടുത്ത് റെഫർ ചെയ്യുക. ഒരു ബുക്ക് നിങ്ങൾ ഡിക്ഷണറി റെഫർ ചെയ്യുന്നതിനേക്കാളും ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുക ഓൺലൈനായിട്ടുള്ള ഡിക്ഷണറി, എസ്പെഷ്യലി കേംബ്രിഡ്ജിന്റെ ഓൺലൈൻ ഡിക്ഷണറി, ആപ്പല്ല ഓൺലൈൻ ഡിക്ഷണറി നിങ്ങൾക്ക് ക്രോമിൽ പോയിട്ട് ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ചെയ്താൽ കിട്ടും. അത് സെലക്ട് ചെയ്യുക. അത് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വാക്കുകളുടെ അർത്ഥം പഠിക്കാൻ പറ്റും, ഉച്ചാരണവും പഠിക്കാൻ പറ്റും. അതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ വാ ഈ സ്പെല്ലിംഗ് എഴുതി വായിക്കുന്നത് പോലെ അല്ലായിരിക്കും ശരിക്കും ഒരു വാക്കിൻ്റെ ഉച്ചാരണം എന്ന് പറയുന്നത്, ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ നമ്മളെപ്പോഴും എന്ത് ചെയ്യണം, കേട്ട് നോക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഉദാഹരണത്തിന് ഈ ഓൾവേസ് എന്നുള്ള വാക്കില്ലേ, A L W A Y S, അത് പലരും ആൾവേസ് എന്നാണ് വായിക്കുന്നത്, പക്ഷെ അത് ഓൾവേസ് എന്നാണ്. സി, സ്പെല്ലിംഗ് എഴുതിയിരിക്കുമ്പോൾ എ വെച്ച് തുടങ്ങുന്നുണ്ട്, ആ എന്നാണ് ഉച്ചരിക്കാൻ നമുക്ക് തോന്നുക, പക്ഷെ അങ്ങനെയല്ല, ഓ ഓ ആണ് ഉച്ചാരണം. സോ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ പഠിക്കണമെങ്കിൽ ഒരു ഓൺലൈൻ ഡിക്ഷണറി ആയിരിക്കും ഒരു ബുക്കിൽ റെഫർ ചെയ്യുന്നതിനെക്കാട്ടും, അതായത് ബുക്കിലുള്ള ഡിക്ഷണറിയെക്കാട്ടും നല്ലത്. സോ കേംബ്രിഡ്ജിന്റെ ഡിക്ഷണറി റെഫർ ചെയ്യുക. So it's it's quite good, നല്ലതാണ്, ഒത്തന്റിക് ആണ്. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. ഇനി സെക്കൻഡ് ഞാൻ സജസ്റ്റ് ചെയ്യാൻ എന്താണെന്ന് വെച്ചാൽ, സെക്കൻഡ് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ ബുക്ക് വായിച്ചു തുടങ്ങുമ്പം ഒറ്റ ദിവസം കൊണ്ട് ഒരു ബുക്ക് വായിക്കണം എന്നൊന്നും വാശി പിടിക്കരുത്. അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് തീർക്കണം, ഒരാഴ്ച കൊണ്ട് തീർക്കണം, ഒരു മാസം കൊണ്ട് എങ്ങനെയും തീർക്കണം, അങ്ങനെ വിചാരിക്കരുത്. ഒരു ഹാബിറ്റ് എന്ന് പറയുന്നത് നമ്മൾ പതുക്കെ വളർത്തിക്കൊണ്ട് വരേണ്ട ഒരു കാര്യമാണ്, അല്ലെ? വളർത്തിക്കൊണ്ട് വരേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ നമ്മൾ എന്താ വാശി പിടിച്ച് ഇത് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഒരു ദിവസം കൊണ്ടൊരു ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ നമുക്ക് മടിയാവും, ഓ ഇതെന്ത് പാ പാടുള്ളൊരു കാര്യമാണ്, ഇതെങ്ങനെ ഞാൻ വായിക്കും ഈ ഒരു വലിയ പുസ്തകം, അങ്ങനെ ഒരു തോട്ട് വരും. So what I would suggest is that നിങ്ങൾ അധികം വായിക്കാത്ത ഒരാളാണ്, വായനാശീലം ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു പേജ് അല്ലെങ്കിൽ രണ്ട് പേജ് ഒരു ദിവസം, ഒരു ദിവസം രണ്ട് പേജ്, ഇന്ന് നിങ്ങൾ രണ്ട് പേജ് വായിച്ചു, അങ്ങനെ നിങ്ങൾ ഒരാഴ്ച രണ്ട് പേജ് വായിച്ചാൽ മതി. രണ്ട് പേജ് വായിക്കുന്നു, അടുത്ത ദിവസം രണ്ട് പേജ് വായിക്കുന്നു, അടുത്ത ദിവസം രണ്ട് പേജ് വായിക്കുന്നു, അങ്ങനെ ഒരാഴ്ച രണ്ട് പേജ് വായിക്കുന്നു. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ വീണ്ടും ഈ രണ്ട് പേജ് എന്നുള്ളത് മാറ്റിയിട്ട് ഒരു അഞ്ച് പേജിലോട്ട് പോവുക. അഞ്ച് പേജ് അഞ്ച് പേജ് വെച്ച് ഒരാ ഓരോ ദിവസം ഒരാഴ്ച വായിക്കുക. അത് കഴിഞ്ഞിട്ട് പത്ത് പേജ് എന്നുള്ള രീതിയിൽ പോവുക. അങ്ങനെ നിങ്ങൾ പതുക്കെ പതുക്കെ ഒരു ബുക്ക് വായിച്ചെടുത്താൽ മതി. എല്ലാ ദിവസവും എന്തായാലും കമ്പൽസറി ആയിട്ട് വായിക്കണം. ഇത്ര പേജ് എന്നുള്ളത് നിങ്ങളുടെ കണക്ക് വെച്ചോ, നിങ്ങൾ നോക്കുക, എനിക്കിപ്പോൾ ഒരു മൂന്ന് പേജൊക്കെ വായിക്കാൻ പറ്റും ടീച്ചറെ, രണ്ട് പേജ് അല്ലെങ്കിൽ okay start with three pages, മൂന്ന് പേജസ് വായിച്ചോ. ഒരു അഞ്ച് ദിവസം നിങ്ങൾ അങ്ങനെ മൂന്ന് പേജ് മാത്രം വായിച്ചാൽ മതി. മൂന്ന് പേജ് വായിക്കാൻ എത്ര സമയം വേണം? കൂടിപ്പോയാൽ നമ്മൾ എത്ര വായിക്കാത്ത ആളാണെങ്കിലും കൂടിപ്പോയാൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൂടുതൽ നമ്മൾ എന്തായാലും എടുക്കില്ല. ആ മൂന്ന് പേജ് നിങ്ങൾ വായിച്ചിട്ട് അടുത്ത ദിവസം അടുത്ത മൂന്ന് പേജ്, അടുത്ത ദിവസം അടുത്ത മൂന്ന് പേജ്, ഒരാഴ്ച കഴിയുമ്പോൾ ചെറുതായിട്ട് പേജിന്റെ എണ്ണം കൂട്ടുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് കൂട്ടാൻ കഴിയില്ലെങ്കിൽ അടുത്ത ആഴ്ച മൂന്ന് പേജ് വായിച്ചാൽ മതി. അതിനുശേഷം പക്ഷേ പേജിന്റെ എണ്ണം കൂട്ടണം, ഒരു നാല് പേജോ അഞ്ച് പേജോ ആക്കുക. അങ്ങനെ നിങ്ങൾ കൂട്ടി കൂട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വായനാശീലം ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും.
പിന്നെ once you get into the habit, അതായത് ആ ഒരു ശീലമായി ആകുമ്പോഴത്തേക്ക് നമുക്കൊരു ശീലമാവും. എന്ത് കാര്യം നമുക്ക് ശീലമായി കഴിഞ്ഞാൽ പതുക്കെ അത് അഡിക്റ്റീവ് ആവാൻ തുടങ്ങും. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് മാസം ഒരു പുസ്തകം എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾക്ക് മാറാം. ഒരു മാസം ഒരു പുസ്തകമെങ്കിലും ഞാൻ വായിക്കും. ഏത് പുസ്തകം വേണമെങ്കിലും വായിക്കാം. ഇനി തുടങ്ങുമ്പോൾ തന്നെ വായനാശീലമാണ് നിങ്ങളുടെ ലക്ഷ്യം. ഇംഗ്ലീഷ് പഠിക്കുക എന്നുള്ളതിലുപരി എനിക്ക് വായനാശീലം ഉണ്ടാക്കണം, അതിൽ നിന്ന് പതുക്കെ ഇംഗ്ലീഷിലേക്ക് കടക്കണം എന്നാണെങ്കിൽ you can start with Malayalam books. English ബുക്സിൽ തന്നെ തുടങ്ങണമെന്ന് ഒരു നിർബന്ധമില്ല. മലയാളം പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങിയാലും മതി. സോ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് സെലക്ട് ചെയ്യുക. എന്തായാലും ബുക്സ് വായിച്ചു തുടങ്ങുക. ഞാൻ ഈ പറഞ്ഞതുപോലെ പതുക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് മാസം ഒരു പുസ്തകം, മാസം രണ്ട് പുസ്തകം എന്നുള്ള കണക്കിലേക്ക് വരിക. മൂന്നാമത്തെ കാര്യം, നമ്മളൊരു ബുക്ക് വായിച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് ഫീൽ ചെയ്യണമെങ്കിൽ നമ്മൾ ആ ബുക്കിനെ പറ്റിയിട്ട് എന്താണോ നമുക്കൊരു ഒരു നമ്മളൊരു ഒരു നോട്ട്ബുക്ക് എടുക്കുക, ഇതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുക. ആ നോട്ട്ബുക്കിൽ നമ്മൾ വായിച്ചു തീർത്ത പുസ്തകം എന്നാണ് വായിച്ചു തീർത്തത്, എന്താണ് അതിൻ്റെ കഥ എന്നൊക്കെ ഒന്ന് എഴുതി വെക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു പന്ത്രണ്ട് ബുക്സൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അഭിമാനം തോന്നും, നമ്മളോട് തന്നെ ഒരു ബഹുമാനം തോന്നും. ഓ, ഞാൻ പന്ത്രണ്ട് പുസ്തകം വായിച്ചു, ഇതൊക്കെയാണ് ഞാൻ വായിച്ച പുസ്തകങ്ങൾ. അങ്ങനെ ഒരു അച്ചീവ്മെൻറ്റ് ഫീൽ ചെയ്യും. ഇത് നമ്മളുടെ വായിക്കാനുള്ള ശീലത്തിനെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യും. ഒന്നുമില്ല, എന്നാണ് വായിച്ച് തീർത്തത് അല്ലെങ്കിൽ എന്നാണ് വായിക്കാൻ തുടങ്ങിയെന്നുള്ളത് നോട്ട് ചെയ്യുക. എന്താണ് പുസ്തകത്തിൻ്റെ പേര്, എന്താ ആരാണ് പുസ്തകം എഴുതിയത്, എന്താണ് ആ പുസ്തകത്തിൽ പറയുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. എൻ്റെ ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾ എടുത്ത് നോക്കുക, എത്ര ബുക്സ് ഈ വർഷം ഞാൻ വായിച്ചു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്കാണെങ്കിലും ഞാൻ എന്തെങ്കിലും അച്ചീവ് ചെയ്തു എന്നുള്ളൊരു ഫീലിംഗ് വരും. ഓക്കെ, അത് ചെയ്യുന്നത് നല്ലതായിരിക്കും, ആ റെക്കോർഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി ഫോർത്ത് പോയിന്റ്, നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ബുക്സ് വായിക്കുന്നതെങ്കിൽ ഉറക്കെ വായിക്കുന്ന ശീലം ഉണ്ടാക്കുക. Okay, read aloud. എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഉറക്കെ വായിച്ചാൽ മാത്രമേ നമ്മളുടെ വാക്കുകളിലുള്ള ഉച്ചാരണം കറക്റ്റാണോ എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. മനസ്സിൽ വായിച്ചാൽ അത് മനസ്സിലാവില്ല. ഉറക്കെ വായിക്കുക. അതുപോലെ തന്നെ ഉറക്കെ വായിക്കുന്നതിലൂടെ നമുക്ക് എവിടെയാണ് ഒരു സെൻറ്റൻസ് ഒക്കെ നമ്മളൊരു ഡയലോഗൊക്കെ വായിക്കുമ്പോൾ ഒരു ഡയലോഗ് പോലെ, ഒരു ഡയലോഗ് പറയുന്നത് പോലെ ഉറക്കെ വായിക്കുക. അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഓഡിയോ ബുക്സ് എന്ന് പറയുന്നത്. അതായത് പുസ്തകങ്ങൾ ഓൾറെഡി വായിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും, നമ്മൾ ജസ്റ്റ് കേട്ടാൽ മതി. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ബുക്ക് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഓഗസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബുക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഓഡിയോ ബുക്ക് ഓൾറെഡി യൂട്യൂബിലുണ്ടായിരിക്കും. ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഓഡിയോ ബുക്ക് കേട്ട് നോക്കും, അതിലെങ്ങനെയാണ് അവർ വായിക്കുന്നത് നോക്കിയിട്ട് അതുപോലെ ഞാനത് മിമിക് ചെയ്ത് വായിക്കും. അപ്പോൾ എനിക്ക് പ്രൊനൗൺസിയേഷൻ മനസ്സിലാവും, എവിടെ ഏതൊക്കെ വാക്കുകൾക്കാണ് സ്ട്രെസ് കൊടുക്കേണ്ടതെന്ന് മനസ്സിലാവും, എങ്ങനെയൊക്കെയാണ് വാക്കുകൾ ഉച്ചരിക്കേണ്ടതെന്ന് മനസ്സിലാവും. അപ്പോൾ അത് കറക്റ്റ് ആവും എൻ്റെ. അപ്പോൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നത് ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി ബുക്സ് വായിക്കുന്നവർക്ക് വളരെ വളരെ നല്ലതായിരിക്കും. ഇനി ലാസ്റ്റ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, അതൊരു പോയിന്റ് അല്ല, ഇത് നിങ്ങൾക്കൊരു ഹെൽപ്പ് പോലെയാണ്. ഒന്നുമില്ല, നിങ്ങൾക്ക് എത്രമാത്രം ഇംഗ്ലീഷ് അറിയാം അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഇംഗ്ലീഷിന്റെ നിലവാരം എന്താണെന്ന് മെൻഷൻ ചെയ്യാം. എനിക്ക് ഇംഗ്ലീഷ് കുറച്ചേ വായിക്കാൻ അറിയുള്ളൂ, എനിക്ക് ഇംഗ്ലീഷ് കുറച്ചൊക്കെ വായിക്കാൻ അറിയാം, എനിക്ക് ഇംഗ്ലീഷ് നല്ലപോലെ വായിക്കാൻ അറിയാം. ഇതിലേതാണ് നിങ്ങൾ ഏത് കാറ്റഗറിയിലാണെന്നുള്ളത് പറയാം, കോമന്റിൽ പറയാം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോൺറെ മെൻഷൻ ചെയ്യാം. ഇപ്പൊ ചിലർക്കാണെങ്കിൽ കോമഡി ഇഷ്ടമായിരിക്കും, അങ്ങനെയാണെങ്കിൽ കോമഡി എന്ന് പറയാം. ചിലർക്ക് ട്രാജഡി ആയിരിക്കും ഇഷ്ടം, അങ്ങനെയാണെങ്കിൽ ട്രാജഡി എന്ന് മെൻഷൻ ചെയ്യാം. ചിലർക്ക് ക്രൈം ഇഷ്ടമായിരിക്കും, ചിലർക്ക് എന്താ നമ്മുടെ crime thrillers, cases, serial killers അങ്ങനത്തെ കാര്യങ്ങൾ ഇഷ്ടമായിരിക്കും, അത് മെൻഷൻ ചെയ്യുക. ചിലർക്ക് റൊമാൻറ്റിക് ആയിട്ടുള്ള പുസ്തകങ്ങൾ ഇഷ്ടമായിരിക്കും, അത് മെൻഷൻ ചെയ്യുക. എന്നിട്ട് നിങ്ങളിത് മെൻഷൻ ചെയ്ത് കോമെൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്ന പുസ്തകങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഡെഫിനറ്റ്ലി അത് ചെയ്യുക, നിങ്ങൾക്കത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ എവിടുന്ന് വായിച്ചു തുടങ്ങണം എന്നൊരു ഐഡിയ കിട്ടും. നിങ്ങളുടെ ലെവലിനും നിങ്ങളുടെ ഇൻട്രസ്റ്റിനനുസരിച്ചുള്ള പുസ്തകങ്ങളും ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. ഓക്കെ, അപ്പം എന്തായാലും ഇത് നിങ്ങളൊന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞതുപോലെ കോമെൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും ഡൗട്ട്സോ കൺഫ്യൂഷൻസോ ഉണ്ടെങ്കിൽ, പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ അതും കോമെൻറ്റ് ചെയ്ത് ചോദിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a wonderful day.
English Mithra. Stop worrying, start learning.